RMPയിലെ പഴയ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ അങ്ങോട്ട് പറയണോ?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഇത്തരം നാടകങ്ങൾ ഇഷ്ടംപോലെ നാടിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിനകത്ത് എന്തോ ഒരു കാര്യം ഉണ്ടായെന്ന് കേട്ട ഉടനെ ക്ഷോഭജനകമായി ഒരു അന്തസ്സുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അതിലെ അതിഥികളെ വിളിച്ചിരുത്തിയിട്ട് അവർ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരാണ്, ഞങ്ങളെ ഒന്നും മാനിക്കാതെ നിങ്ങൾക്ക് തോന്നിവാസം പോകാൻ പറ്റില്ല.
അഹങ്കാരം ഞങ്ങൾ സഹിക്കില്ല. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. ആയിരിക്കട്ടെ.
നിങ്ങൾക്ക് ഈ ചർച്ച നിർത്തായിരുന്നല്ലോ. ഇതേ ചർച്ച ഇവിടെ അവസാനിപ്പിച്ചു, ഞങ്ങൾ ഞങ്ങളുടെ പണിക്ക് പോകല്ലോ. ഞാനിരിക്കുന്ന ഒരു ചർച്ചയിൽ ഹരിഹരനെ പോലെ അധമനായ ഒരാളെ കൊണ്ടുവരിക.
ശ്രീ അനിൽകുമാർ, താങ്കൾ വാർത്തയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കേണ്ടതില്ല.
കേരളത്തിലെ ആർക്കാ യോജിക്കാൻ കഴിയുക?
എതിർ പാർട്ടിയിലെ ഒരു നേതാവിന്റെ വീടിന് നേർക്ക് ബോംബേർ ഉണ്ടാകുമ്പോൾ അതിൽ CPM-നെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനുള്ള മറുപടി താങ്കൾക്ക് നൽകാമെന്നേ.
എനിക്ക് ബാധ്യതയില്ല.
താങ്കൾക്ക് മറുപടി നൽകാമെന്നേ. മറുപടി നൽകുന്നില്ലെങ്കിൽ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ മതി.
ഇതളവ്, ഇതളവ്,
ഇതവന്റെ സ്ഥിരം കലാപരിപാടിയാ.
പരുത്തിക്കാരനോട് എന്റെ ചോദ്യം, സ്മൃതി പരുത്തിക്കാരനോട് എന്റെ ചോദ്യം, സ്മൃതി പരുത്തിക്കാരനോട് എന്റെ ചോദ്യം.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
പി മോഹനൻ മാസ്റ്റർ RMP ആയിട്ട് എന്താ തർക്കം? നിങ്ങളുടെ ലീഡിംഗ് ക്വസ്റ്റ്യൻ ആണല്ലോ. സ്മൃതി ആരുടെ ദാസ്യവേലയാണ് ചെയ്യുന്നത്? അല്പം നാണം കേട്ടോ കേട്ടോ.
ഇവിടെ ഇരുന്ന് തോന്നിവാസം പറയരുത്.
തോന്നിയാസമല്ല, ഇന്ത്യൻ മിത്തോളജി. അത്രയും വേണോ?
വേണം, കുറച്ച് കടുപ്പത്തിരിക്കട്ടെ.
CH കണാരനെ നിങ്ങൾ പരിചയപ്പെടുത്തി എങ്ങനെയാ? നിങ്ങൾക്കൊരു നാണം വേണ്ടേ? നിങ്ങൾ നാണമുള്ളൊരു സ്ത്രീയാണോ നിങ്ങൾ?
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്, കൺട്രിമാൻ.
അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ.
നല്ല പ്രയോഗം. താങ്കൾ സംസാരിക്കൂ, താങ്കൾ സംസാരിക്കൂ. KS ഹരിഹരനെ വിമർശിച്ചുകൊണ്ട് താങ്കൾ എന്നെ പറയുന്നത് താങ്കൾ വിശദീകരിക്കൂ.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
നിങ്ങൾ ആ സ്ത്രീ ലംബടനായ മനുഷ്യനോട്, സ്ത്രീ ലംബടനായ മനുഷ്യനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ രൂപത്തിലുള്ള ചർച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് ഈ ചർച്ച ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
തനിക്ക് നാണമില്ലേണോ?
ഇല്ല.
ആ, അത് തന്നെ.
താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താങ്കൾക്ക് നേരിട്ട് പറയാം. ഈ ചർച്ചയിൽ ഈ അസഭ്യ വാചകങ്ങൾ പ്രയോഗിക്കാൻ പറ്റില്ല. ഇല്ല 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 ഇല്ല, അതൊക്കെ താങ്കൾ എവിടെയെങ്കിലും തെളിയിച്ചോളൂ, ഇവിടെ പറയാൻ പറ്റില്ല.
നിന്റെ തൊള്ളോർന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയ നിന്റെ വായിൽ ഞാൻ ടാറൂരിക്ക് ഒഴിക്കും, മനസ്സിലായോ?
പി മോഹന്റെ പേരെന്തിനാ പറഞ്ഞത്?
പി മോഹൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചത്.
അല്ലല്ല, എന്നെ പങ്കെടുക്കുന്ന ഒരു ചർച്ചയിൽ ഒരു സ്ത്രീ ലംബടനെ
പി മോഹൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചത്.
എന്റെ ചോദ്യം അതല്ല.
ലോട്ടറി നിന്റെ അപ്പൻ നമ്മുടെ വായനയിലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ, ലോട്ടറി അടിച്ചോ?
എന്റെ ചോദ്യം നിങ്ങളോടുള്ള ചോദ്യമാണ്.
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
ബഹുമാനപ്പെട്ട സ്മൃതിയോട് ഞാൻ പങ്കെടുക്കുന്ന ചർച്ചയിൽ
പി മോഹൻ എന്തിനാണ് ജയിലിൽ കിടന്നത്? പി മോഹൻ എന്തിനാണ് ജയിലിൽ കിടന്നത്?
ജയിലിൽ കിടക്കുന്ന അതിന് വെറുതെ വിട്ടു.
എന്തിനായിരുന്നു?
കാര്യം ചോദിക്കുമ്പോ രാഷ്ട്രമീമാംസ പറയുന്നോടാ പന്ന കൊരങ്ങന്റെ മോനെ.
വെറുതെ വിട്ടു.
എന്തിനായിരുന്നു?
അദ്ദേഹത്തെ വെറുതെ വിട്ടു.
എന്തിനായിരുന്നു?
അദ്ദേഹത്തെ വെറുതെ വിട്ടു. നിങ്ങളുടെ സൗജന്യത്തിലല്ല.
അല്ല, എന്തിനായിരുന്നു ജയിലിൽ കിടന്നത്?
അപ്പീലിനും വെറുതെ വിട്ടു.
എന്തിനായിരുന്നു ജയിലിൽ കിടന്നത്? താങ്കൾ പറയൂ.
ഇനി രക്ഷയില്ല.
തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
സ്വാതന്ത്ര്യ സമരത്തിലാണോ?
പിന്നെ സ്മൃതിയുടെ പാട്ടപ്പറമ്പിലാണോ? സ്മൃതിയുടെ പാട്ടപ്പറമ്പിലാണോ പി മോഹൻ കിടക്കുന്നത്? കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീലമ്പടനായ ഒരു മനുഷ്യനോട്
ഒരു മിനിറ്റ്.
ഈ ചർച്ചയിൽ നിന്ന് അനിൽകുമാറിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്യണം. ഇല്ല.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഇല്ല, ഈ ചർച്ചയിൽ ഇങ്ങനെ ബാക്കിയുള്ളവരെ പറ്റി അധിക്ഷേപം പറയാനുള്ള ചർച്ചയില്ല. ഇത് മ്യൂട്ട് ചെയ്തേക്കാം.
ഇനിയൊന്നും നോക്കാനില്ല, അടിച്ച് പണി കഴിച്ചോളാം.
പോടേ.